കലയ്ക്കും സംസ്കാരത്തിനും പുകഴ്പെറ്റ കേരളനാട് സ്നേഹത്തിന്റെ ഒരു മഹാസാമ്രാജ്യമാണ്. ഈ സാമ്രാജ്യത്തിലെ പ്രജകൾ പണ്ട് മാവേലി നാട് വാണിടും കാലത്തെ പോലെ തന്നെ എള്ളോളമില്ല പൊളിവചനം, കള്ളവുമില്ല ചതിയുമില്ല, അങ്ങനെയുള്ള സമസ്ത സുന്ദര സാഹോദര്യ മതേതര സ്നേഹ സാമ്രാജ്യത്തിലെ പ്രജകളാകുന്നു നാമെല്ലാം. നാം എല്ലാവരും തന്നെ പരസ്പരം സ്നേഹിക്കുകയും കലഹിക്കാതിരിക്കുകയും പരസ്പരം സഹായിക്കുകയും ചെയ്യുന്ന ഒരു പുണ്യ പുരാതന ചിരന്തന സുഹൃത്തുക്കളുടെ നാടാകുന്നു ഈ കേരളമെന്ന മഹത്തായ ദേശം. ഈ ദേശത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാം മലയാളികൾ ആര് ചോദിച്ചാലും പണം യഥേഷ്ടം കൊടുക്കും. കടമായിട്ടല്ലാതെ യാതൊരു ചെക്കോ പ്രോനോട്ടോ ഒന്നുമില്ലാതെ തന്നെ നാം പണം യഥേഷ്ടം കൊടുക്കും. എല്ലാ രാത്രികളിലും നാം അത്താഴം കഴിഞ്ഞതിന് ശേഷം അത്താഴപ്പട്ടിണിക്കാരുണ്ടോ, അത്താഴപ്പട്ടിണിക്കാരുണ്ടോ എന്ന് വിളിച്ച് ദിഗംബരങ്ങളെ മുഴങ്ങുമാർ വിളിച്ചു ചോദിക്കും. അങ്ങനെ സമസ്ത സുന്ദര സാഹോദര്യ മതേതര സ്നേഹ സാമ്രാജ്യമായ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ഈ കലിയുഗാനന്തര സത്യാനന്തര കൽക്കി അവതാര അന്തിക്രിസ്തു വരുന്ന നാളിൽ എന്ത് സംഭവിക്കുന്നു? പണയഥേഷ്ടം കൊടുക്കുന്നവർക്കെല്ലാവരെയും യമലോകത്തേക്ക് കൊണ്ടുപോകാനായി യമലോകത്ത് നിന്ന് 2027-ഓടെ യമലോകത്തേക്ക് പണം കൊടുക്കുന്നവരെയും കൊടുക്കാത്തവരെയും എല്ലാവരെയും തന്നെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നിന്ന് യമലോകത്തേക്ക് കൊണ്ടുപോകാനായി ഒരു പുഷ്പക വിമാനമല്ലല്ലോ യമകണ്ടക വാഹനം യമ എന്റെ ദൂതുമായി പ്രത്യേകിച്ച് പണം കൊടുക്കാത്തവരെ നോക്കി വരികയാണ്. അവരെ എല്ലാം കേരളത്തിൽ പണം കൊടുക്കാത്തവരായി ആരുമില്ല. ആര് ചെന്ന് ചോദിച്ചാലും ഇപ്പോൾ എല്ലാവരും തന്നെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ പണം ആവശ്യമുണ്ടോ, പണം ആവശ്യമുണ്ടോ എന്ന് എന്നും ദിവസേന ചോദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ പണം യഥേഷ്ടം, ധനമൊക്കെ യഥേഷ്ടം ഷെയർ ചെയ്ത് കെയറിങ്ങിന്റെ ഷെയറിങ്ങിന്റേതുമായിട്ടുള്ള ഒരു ഭയങ്കര പ്രഘോഷണ പ്രകമ്പന പ്രജാളന പ്രകണ്ഠ പ്രഘോഷിത നാട്ടിൽ 2027 ആകുമ്പോഴേക്കും ആര് വരും? ആര് വരുമെന്ന് ചോദിച്ചാൽ, ഇടയ്ക്കൊരു കോള് വന്നു. ആര് വരുമെന്ന് ചോദിച്ചാൽ